Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വാർത്തകൾ വിശദമായി. പൊൻകിരണം കൊടുങ്ങല്ലൂർ ബി ആർ സി പരിധിയിലെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുമോദനമൊരുക്കി. കൊടുങ്ങല്ലൂർ ബി ആർ സി പരിധിയിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളെ ആദരിക്കുകയും പഠനോപകരണ വിതരണവും നടത്തി. കൊടുങ്ങല്ലൂർ നഗരസഭാ ടൗൺ ഹാളിൽ വെച്ച് നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
ഈ വേദിയിൽ വെച്ച് പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവാർഡാണ്, സമ്മാനമാണ് നൽകുന്നത്. വിജയിച്ച എല്ലാ വിദ്യാർത്ഥികളെയും അഭിനന്ദിക്കുകയാണ്. കൊടുങ്ങല്ലൂർ ബി ആർ സിയുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പദ്ധതികൾ, വിവിധങ്ങളായ പരിപാടികൾ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് നടത്തി വരുന്നുണ്ട്. അത് ഇത് സംഘടിപ്പിക്കുന്ന ഓരോ വ്യക്തിത്വങ്ങളെയും അഭിനന്ദിക്കുകയാണ്. കാരണം സമൂഹത്തിന്റെ ഏറ്റവും പരിഗണന അർഹിക്കുന്ന വ്യക്തികൾ തന്നെയാണ് ഇവർ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു, അതെല്ലാം പരമാവധി ഭംഗിയായി തന്നെയാണ് ഇതിന്റെ സംഘാടകർ നടത്തി വരുന്നത്. ഈ സംഘാടകരെ എല്ലാ രീതിയിലും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി അധ്യക്ഷയായിരുന്നു. ബാലസാഹിത്യകാരനും അധ്യാപകനുമായ സിപ്പി പള്ളിപ്പുറം മുഖ്യാതിഥിയായിരുന്നു.
രൂപത്തിലുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളാണ് ഇവിടെ വന്ന് ഇന്ന് ബ്ലോക്ക് റിസോഴ്സ് സെന്ററിന്റെ ആദരവ് ഏറ്റുവാങ്ങുന്നത്. ഞങ്ങൾ അവിടെ ഞാനും പഞ്ചായത്ത് പ്രസിഡന്റും ശ്രീ രാജനും ഒരുമിച്ചിരിക്കുന്നതിന്റെ അരികിലിരുന്നത് മിലൻ എന്ന് പറഞ്ഞ കൊച്ചുകുട്ടിയായിട്ട് ഞങ്ങൾക്ക് തോന്നിയുള്ളൂ. ഒരു തീരെ കൊച്ചുകുട്ടി, ഇപ്പൊ ഇവിടെ വന്ന് സമ്മാനം ഏറ്റുവാങ്ങി പോയതാണ്. കൊച്ചുകുട്ടിയായിട്ട് തോന്നിയുള്ളൂ. അപ്പൊ അപ്പോഴാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ചോദിച്ചത്, പേര് ചോദിച്ചു, എന്ത് ചെയ്യുന്നു കാര്യം ചോദിച്ചപ്പോഴാണ് ബി എ ലിറ്ററേച്ചർ ഇംഗ്ലീഷിന് ഒന്നാം വർഷമാണെന്ന് പറഞ്ഞു. അപ്പൊ മി- മിടുക്കന്മാരാണ്, അതിന് യാതൊരു സംശയമില്ല. അപ്പൊ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെയെല്ലാം പ്രത്യേകം ഒരു വേദിയിൽ കൊണ്ടുവരുന്നതിനും അവരുടെ കഴിവുകൾ മറ്റുള്ളവരുടെ മനസ്സിലാക്കി കൊടുക്കുന്നതിനുള്ള ഒരു പരിപാടിയാണ് ബി ആർ സി സംഘടിപ്പിച്ചത്.
എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. ബിന്ദു രാധാകൃഷ്ണൻ, പി എഫ് അനീഷ് എന്നിവർ സംസാരിച്ചു. Kodungallur B R C B P C P M Mohanraj സ്വാഗതവും ബി ആർ സി ട്രെയിനർ നീതു സുഭാഷ് നന്ദിയും പറഞ്ഞു. പ്ലസ് ടു വിഭാഗത്തിൽ ഇരുപത്തിമൂന്ന് കുട്ടികളെയും എസ് എസ് എൽ സി വിഭാഗത്തിൽ പതിനൊന്ന് കുട്ടികളെയും ചടങ്ങിൽ ആദരിച്ചു. മുപ്പത് കുട്ടികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു.
എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.